നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മാജിക്കലായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരണേ കേട്ടോ. ഓഗസ്റ്റ് എയ്റ്റിനാണ് നിങ്ങളിത് കാണണമെങ്കിലും കുഴപ്പമില്ല, ഭാഗ്യമുണ്ട്. നിങ്ങളുടെ ഒരു ആഗ്രഹം നടക്കാനുള്ള ഏറ്റവും നല്ല ദിവസമാണ് ഈ വരാൻ പോകുന്നത്. ത്രിപിൾ എയ്റ്റ് ആണ്, ലയൺസ് പോർട്ടൽ ഓപ്പൺ ആവുന്ന ദിവസമാണ്. അതായത് നമ്മുടെ ആഗ്രഹം നടത്തിയെടുക്കാൻ നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് ഓപ്പൺ ആക്കി തരുന്ന ഒരു ദിവസമാണ് ഈ ഈ August twenty I mean August eight two thousand twenty four. Okay, ആ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം വളരെ മാജിക്കലാണ്, വളരെ എഫക്റ്റീഫുള്ളാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അന്ന് ചെയ്ത ഒരു സാ ഒരു ആഗ്രഹം നിങ്ങൾ അന്ന് ചെയ്താൽ അത് എട്ട് മാസത്തിനുള്ളിൽ നടക്കും എന്നാണ്, ഒരു സംശയവും വേണ്ട. ആ ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാം, eight eight two thousand twenty four. എല്ലാം കൂട്ടിയാൽ എയ്റ്റാണ് കിട്ടുന്നത്. എയ്റ്റ് ഒരു മാജിക്കൽ നമ്പറാണ്. ത്രിപിൾ എയ്റ്റ് ഒരു വിഷസ് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടാനുള്ളൊരു നമ്പറാണ്. ഓക്കെ, അത് നിങ്ങളുടെ അന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോൾ വരുമാനം നന്നായിട്ട് വരണം എന്നോ അല്ലെങ്കിൽ കൂടുതൽ ധനം നമ്മളിലേക്ക് വരണം എന്നോ അങ്ങനെയൊക്കെ ആഗ്രഹമാണെന്ന് വെച്ചാൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ വരുമാനം കൂട്ടുന്ന, ബിസിനസ് നന്നായിട്ട് വരണു, നമുക്ക് പുതിയൊരു ജോലി കിട്ടണം, എന്താണെങ്കിലും ധനമാണെങ്കിൽ ആ വിഷ് എഴുതാം. ഇനി സ്നേഹമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. പാർട്ട്നേഴ്സ് തമ്മിലുള്ള സ്നേഹം കൂട്ടാനാണ് വെച്ചാലും ലവേഴ്സ് തമ്മിലുള്ള സ്നേഹം കൂട്ടാനാണ് വെച്ചാലും എന്താണെങ്കിലും സ്നേഹമാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ വിഷയെങ്കിൽ നമുക്കത് എഴുതാം. അപ്പോൾ സ്നേഹം, ധനം എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മാജിക്കൽ ഡേ ആണ്, മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അടുത്തതൊരു ജോലിയാണെങ്കിൽ, നല്ലൊരു കരിയർ സക്സസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഏത് ആഗ്രഹമാവട്ടെ, എന്താഗ്രഹമാവട്ടെ, നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും മാജിക്കലായിട്ടുള്ള ദിവസമാണ് ഈ വരാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. അന്ന് രാത്രിയാണെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ അപ്പം തന്നെ ചെയ്യണം കേട്ടോ. ഇനി ഞാനതിൽ പറയാൻ പോണ ഈ സിമ്പിള്, ഈ റിങ് സിമ്പിള് ഇൻഫിനിറ്റ് സിമ്പിളാണ്. ഓൾമോ ഒരുപാട് പേർക്കൊക്കെ അറിയാൻ സാധിക്കും. ഒരു സക്സസ്, ഒരു പ്രോസ്പെറിറ്റിക്ക് വേണ്ടിയിട്ട്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സിമ്പിൾ നമുക്ക് കൂടുതൽ ഉപയോഗിക്കുക. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ അനേക അനന്തമായി കിടക്കുന്ന എന്നാണ് അർത്ഥം. നമ്മൾ ഈ സിമ്പിളാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അന്നൊരു പേപ്പർ എടുക്കുക, ഇൻഫിനിറ്റ് സിമ്പിൾ വരയ്ക്കുക, അതിന് മുകളിൽ നിങ്ങളുടെ ആഗ്രഹം എഴുതുക, പിന്നെ ത്രിബിൾ എയ്റ്റ് എഴുതുക, നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും എഴുതുക. ആ പേപ്പർ കീപ്പ് ചെയ്യുക. നിങ്ങ നിങ്ങളുടെ പില്ലോൻ്റെ അടിയിൽ എല്ലാ ദിവസവും രാത്രി വെക്കുക, എല്ലാ ദിവസവും അതെടുത്ത് നോക്കുക. ആൻഡ് then നിങ്ങളുടെ ബാഗിലോ വാലറ്റിലോ അത് കീപ്പ് ചെയ്യുക. എഗെയിൻ നിങ്ങൾ വന്നിട്ട് അത് പില്ലോൻ്റെ താഴെ വെച്ച് എല്ലാ ദിവസവും അതെടുത്ത് നോക്കി എഗെയിൻ നിങ്ങളുടെ ബാഗിൽ സൂക്ഷിക്കുക. അങ്ങനെ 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 നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. ഏത് വിഷാണെങ്കിലും വെറുതെ പറയല്ല, എട്ട് മാസത്തിനുള്ളിൽ അത് നടന്നിരിക്കും. നിങ്ങളുടെ ഇൻറ്റൻഷൻ വളരെ പ്യുവറാണ്, നിങ്ങളുടെ ആഗ്രഹം അത്ര ശക്തമേൽ നിങ്ങളുടെ മനസ്സിലുണ്ട് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. അപ്പോൾ ആ ദിവസം മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും ചെയ്യുക. ഏറ്റവും സക്സസ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹം എല്ലാം നടക്കട്ടെ. Okay, stay blessed always. Thank you.